Hi all, ഇത് കണ്ട എനിക്ക് $7 അന്ന് ലഭിച്ചിട്ടുള്ളത്. അതായത് ഇതുവരെയുള്ള ഈ ഡിസംബർ 1 മുതൽ ഡിസംബർ 22 വരെയുള്ള ഏണിങ്സ് എനിക്ക് $35 വന്നിട്ടുണ്ട്. അതിൽ 7, അതായത് 20% നോക്കുമ്പോഴത്തേക്ക് $7 എനിക്കിപ്പോൾ നിലവിൽ ലഭിച്ചിട്ടുണ്ട്. ഇനിയും മാസം ലാസ്റ്റ് വരെ നമുക്ക് ടൈമുണ്ട്, 31 വരെ ടൈമുണ്ട്. അപ്പോൾ ഈ 31 വരെ നമ്മൾക്ക് എത്രത്തോളം ഏണിങ്സ് ഉണ്ട് അതിൻ്റെ 20% നമുക്ക് ലഭിക്കുന്നതായിരിക്കും. $100 ലഭിച്ചിട്ടുണ്ടെങ്കിൽ $20 നമുക്ക് എക്സ്ട്രാ ബോണസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതിനൊരു പ്രത്യേക ടാസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് എത്രത്തോളം ഏണിങ്സ് ലഭിക്കുന്ന അതിൻ്റെ 20% നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിലെ മോണിറ്റൈസേഷൻ്റെ ഭാഗത്ത് നമ്മൾക്ക് നിലവിൽ വന്നിരിക്കുന്ന ഒരു ടാസ്കിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾക്ക് ഈ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് ഈ മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ഈ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും എക്സ്ട്രാ ബോണസ്. ഈ ഒരു ബോണസ് ഏകദേശം എല്ലാ ആൾക്കാർക്കും ലഭിച്ചിട്ടുണ്ടാവും. പ്രൊഫൈലും ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പേജിലും ലഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വ്യൂ ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി വിശദമായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതായത് 20% holiday thank you bonus. അതായത് നമ്മൾക്ക് ഇത്രത്തോളം നമ്മൾ ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആയതുകൊണ്ട്, ഒരു വർഷത്തോളം നമ്മൾ ആക്റ്റീവ് ആയതുകൊണ്ട് ഒരു thank you bonus Facebook തന്നെ തരുന്നതാണ്. മറ്റുള്ള ടാസ്ക് പോലെയല്ല. മറ്റുള്ളത് നമ്മൾ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര വ്യൂസ് വേണം, അതുപോലെ തന്നെ ഇത്ര റീച്ച് കിട്ടണം, അങ്ങനെയുള്ള ടാസ്കുകളൊക്കെ ഇതിലില്ല. അതൊക്കെ കുറച്ച് ടഫായിട്ടുള്ള ടാസ്ക്കാണ്. പക്ഷേ ഇതിൽ നമ്മൾക്ക് പിന്നെ എത്ര ഏണിങ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട് അതിൻ്റെ നേരെ 20%. നിങ്ങൾക്ക് 100 കിട്ടിയിട്ടുണ്ടെങ്കിൽ $20 നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 500 ആണെന്നുണ്ടെങ്കിൽ $100 ലഭിക്കുന്നതായിരിക്കും. $1000 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് $200 ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. മാക്സിമം ഇനി കുറച്ച് ദിവസങ്ങൾ ബാക്കിയുള്ള എല്ലാവരും പരമാവധി കണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഏണിങ്സ് ഇൻക്രീസ് ചെയ്യാൻ നോക്ക്. ഈ 31 കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. നിലവിൽ ഞാൻ ഇതിൽ ആക്റ്റീവ് കുറവുള്ളത് കൊണ്ടാണ് എനിക്കിത്ര ഡോളർ കുറഞ്ഞിട്ട് കാണുന്നത്. ടൈമിങ്ങിന്റെ പ്രശ്നം കൊണ്ട് ഇതിൽ പഴയ രീതിയിൽ എനിക്കിതിൽ അപ്ലോഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിനെ കമന്റുകൾക്കൊന്ന് റിപ്ലൈ കൊടുക്കാൻ സമയം കിട്ടുന്നില്ല. എനിക്ക് പ്രൊഫൈലിലും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ പേജിലും കിട്ടിയിട്ടുണ്ട്. ഞാനതിനെ നല്ല രീതിയിൽ നോക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഏണിങ്സ് കുറവായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഇനിയും പിന്നെ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ ശരിക്കും വ്യക്തമായിട്ട് നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഡിസംബർ 1 മുതൽ 31 വരെ ടൈമുണ്ട്. എനിക്ക് $400 വരെ ബോണസ് നമുക്ക് സമ്പാദിക്കാൻ പറ്റും. അതായത് $2000 കിട്ടിയിട്ടുണ്ടെങ്കിൽ $400 എനിക്ക് എക്സ്ട്രാ ആയിട്ട് ഫേസ്ബുക്ക് തരുന്നതായിരിക്കും 31-ന് ശേഷം. മേ ബി എനിക്ക് തോന്നുന്നു ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസത്തിന്റെ ഏണിങ്സിന്റെ കൂടെ ഉണ്ടാവോ ഇല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഡിസംബർ 28 വരെയാണ് ടൈമിംഗ് ഉണ്ടാവാറ്. ഇപ്പോൾ ഇത് ഡിസംബർ 31 വരെ ടൈം കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസത്തെ ജനുവരിയിലെ ഏണിങ്സിലായിരിക്കും ഈ എമൗണ്ട് ഉണ്ടാവുക, ഇനി അഥവാ ഫെബ്രുവരിയിലായിരിക്കും ഈ ഏണിങ്സ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്കത് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അപ്പോൾ ഈ ഒരു ചെറിയൊരു ഡീറ്റെയിൽസ്, ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ഓപ്ഷൻ എനിക്ക് പ്രൊഫൈലിലും കിട്ടിയിട്ടുണ്ട്, പേജിലും കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കും അതുപോലെ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇപ്പം നിലവിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിലവിൽ നിങ്ങൾക്ക് എത്രത്തോളം ഏണിങ്സ് ഉണ്ട്, അതിൻ്റെ 20% അതിലേക്ക് അപ്രോക്സിമേറ്റ് ഏണിങ്സ് ആയിട്ട് അവിടെ കാണിക്കുന്നുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വരുന്ന ചെറിയൊരു ഡീറ്റെയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.